പ്രജ അല്ലെങ്കിൽ പ്രജകൾ എന്ന് ഒരു വ്യക്തിയെയോ ഒരു കൂട്ടം വ്യക്തികളെയോ വിളിക്കാൻ ഈ ജനാധിപത്യ യുഗത്തിൽ ഒരു ജനപ്രതിനിധിക്ക് അവകാശമുണ്ടോ എന്നാരെങ്കിലും ചോദിച്ചാൽ 100% 100% ഇല്ല എന്നതാണ് അതിൻ്റെ ഉത്തരം. എങ്ങനെയെന്ന് ചോദിച്ചാൽ, പ്രജ എന്ന വാക്ക് രാജഭരണകാലത്ത് ഉപയോഗിച്ചിരുന്നൊരു വാക്കാണ്. ഉദാഹരണമായിട്ട് ഒരു രാജാവിൻ്റെയോ രാജ്ഞിയുടെയോ ഭരണത്തിന് കീഴിൽ അവരുടെ ആജ്ഞ അനുസരിച്ച് അവർക്ക് വിധേയപ്പെട്ട് ജീവിക്കുന്ന ജനങ്ങളെ വിളിച്ചിരുന്ന വാക്കാണ് പ്രജകൾ എന്ന് പറയുന്നത്. അവർക്ക് രാജാധികാരത്തെ ചോദ്യം ചെയ്യാൻ അധികാരമില്ല. രാജാവ് എന്ത് പറയുന്നു അതനുസരിച്ച് ജീവിച്ചു കൊള്ളണം. അതാണ് പ്രജ. ഇതിന് പരജ എന്നുള്ള വാക്കുകളുമായിട്ടൊക്കെ ബന്ധമുണ്ട്, അതിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ കാലം മാറി. ജനാധിപത്യ യുഗത്തിൽ ജനങ്ങൾ നൽകുന്ന വോട്ട് കൊണ്ട് വിജയിക്കുന്നവർ ജനങ്ങളുടെ ദാസന്മാരാണ്. അപ്പോൾ ശരിക്കും അവരാണ് പ്രജകളെന്ന് പറയുന്നത്. ജനങ്ങൾക്കാണ് ഇവിടെ മുൻസ്ഥാനം. അപ്പോൾ ആ ജനങ്ങളെ പ്രജ എന്ന് വിളിക്കുന്നത് 100% തെറ്റാണ്, അറിവില്ലായ്മയാണ്. അത് തീർച്ചയായിട്ടും തിരുത്തണം. ഒരു കാരണവശാലും പ്രജ എന്നുള്ള വാക്ക് സാധാരണ ജനങ്ങളെ സംബോധന ചെയ്യാൻ ഉപയോഗിക്കരുത്. ജനങ്ങളെന്നോ പൗരന്മാരെന്നോ ഒക്കെ ഉപയോഗിക്കാം. അതാണ് സാധാരണ വാക്ക്. മറ്റത് അധികാരത്തിൻ്റെ ധാർഷ്ട്യത്തിൻ്റെ അടയാളമായി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. നമസ്കാരം.